ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ Page Number എഴുപത്തി ആറിലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഇൻറ്റു അമ്പത്താറ് ഈക്വൽ ടു അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് ആണ്. ചുവടെ കൊടുത്തിരിക്കുന്ന കണക്കുകളുടെ ഉത്തരം ഗുണിച്ചു നോക്കാതെ പറയുക. അതായത് ഇവിടെ നമുക്കൊരു ഗുണനഫലം തന്നിട്ടുണ്ട്, എന്നിട്ട് ഇവിടെ അഞ്ച് ഗുണനങ്ങൾ തന്നിട്ടുണ്ട്. ഇതേ സംഖ്യകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഈ ദശാംശം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇതിലുള്ള ദശാംശങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ തന്നിട്ടുള്ള ഇതേ സംഖ്യകളാണ് ഇവിടെ ഉണ്ടാകുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതൊന്നും ഗുണിച്ചു നോക്കാതെ ഇതിന്റെ ഗുണനഫലം ഇതിൽ നിന്നും കണ്ടുപിടിക്കണം. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഇതുപോലെ ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല് ഉത്തരം കിട്ടുന്ന എത്ര ഗുണനഫലങ്ങൾ കണ്ടുപിടിക്കാം? അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഉത്തരങ്ങൾ കാണാം. അപ്പൊ ഇവിടെ ആദ്യം നമുക്ക് ഇത് രണ്ടിന്റെയും ഗുണനഫലം തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കൂ, ഇതിലെ ഒന്നാമത്തേത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ്, ഈ പോയിന്റ് ഒന്നും ഇല്ലാതെ നമ്മൾ ഈ രണ്ട് സംഖ്യകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഗുണിക്കണം അമ്പത്തി ആറ് എന്നല്ലേ ഉണ്ടാകുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉത്തരം നമുക്കറിയാലോ. അപ്പൊ ഇവിടെ എഴുതി കൊടുക്കുക അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല്. ഇനി നമ്മൾ ഇവിടെ ഗുണിച്ചിട്ടുള്ള രണ്ട് സംഖ്യകളില്ലേ, ഈ രണ്ട് സംഖ്യകളിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. അപ്പൊ ഇതിൽ പോയിന്റ് ഇല്ല. ഇതിൽ നോക്കൂ, പോയിന്റിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അക്കങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഗുണനഫലത്തിനകത്തും പോയിന്റിന് ശേഷം മൂന്ന് അക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ദേ ഇവിടെ നമ്മൾ ദശാംശം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണനഫലം കിട്ടും അറുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് പൂജ്യം നാല്. ഇനി രണ്ടാമത്തത്, ഇവിടെ ഇത് ദശാംശമില്ലാതെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സംഖ്യകളുടെയും ഗുണനഫലല്ലേ കിട്ടുക. അതായത് അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കിട്ടും. ഇനി ഈ രണ്ട് സംഖ്യകളിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ നോക്കൂ, ഒന്ന് രണ്ട്, ഇവിടെയാണെന്നുണ്ടെങ്കിലോ പോയിന്റിന് ശേഷം ഒരക്കം. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുക, രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് കിട്ടും അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഗുണനഫലത്തിനകത്തും പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് അക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ദേ ഇവിടെ ഇട്ട് കൊടുക്കുക പോയിന്റ്. ഇനി അടുത്തത് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് നാല് ഗുണിക്കണം പോയിന്റ് അഞ്ച് ആറ്. ഇവിടെ നോക്കൂ, ഇവിടെ ഇതേ സംഖ്യകൾ തന്നെയല്ലേ പോയിന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ എന്ത് വരും? അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് വരും. ഇനി നമുക്ക് ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഒരക്കാണുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിലോ രണ്ടെണ്ണം. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ മൂന്ന് അക്കങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗുണനഫലത്തിനകത്തും ദേ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ദേ പോയിന്റ് ഇവിടെ വരും.
ഇനി അടുത്തത് ഇവിടെ നോക്കൂ, ഈ രണ്ട് സംഖ്യകളും നമ്മൾ പോയിന്റ് ഇല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടുമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഗുണനഫലം നമുക്കറിയാം അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാലാണ്. ഇനി ഇവിടെ ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ പോയിന്റ് ഒന്നുമില്ല, ഇതിലാണെന്നുണ്ടെങ്കിൽ എത്ര എണ്ണമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗുണനഫലത്തിനകത്ത് പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് അക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഇതേ പോയിന്റ് ഇവിടെ വരും അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം നാല്. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ നാല് ഗുണനഫലത്തിലും അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം നാലല്ലേ ഉള്ളത്. എല്ലാ ഗുണനഫലങ്ങളും തുല്യമാണല്ലേ. പക്ഷേ ഇവിടെ ഗുണിക്കുന്ന രണ്ട് സംഖ്യകളും വ്യത്യാസമുണ്ടല്ലോ, അതായത് പോയിന്റിന്റെ സ്ഥാനത്ത് വ്യത്യാസമുണ്ട്. ഇനി നമുക്ക് ഇവിടെ രണ്ടാമത്തെ ചോദ്യം കൊടുത്തിട്ടുള്ളത് എന്താണ്? ഇതുപോലെ ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല് ഉത്തരം കിട്ടുന്ന എത്ര ഗുണനഫലങ്ങൾ കണ്ടുപിടിക്കാം. അതായത് ഇവിടെ നമ്മൾ വ്യത്യസ്ത സംഖ്യകൾ ഗുണിച്ചിട്ട്, അതായത് പോയിന്റിന്റെ സ്ഥാനം മാറ്റുമ്പോൾ സംഖ്യ മാറും. അങ്ങനെ നമ്മൾ ഗുണിച്ചപ്പോൾ നമുക്കിവിടെ ഗുണനഫലങ്ങൾ തുല്യമാണ് കിട്ടിയത്. ഇതേപോലെ നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുണനഫലങ്ങളൊക്കെ എന്ത് കിട്ടണം? ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല് കിട്ടണം. അപ്പോൾ നമ്മൾ ഏതൊക്കെ സംഖ്യകളാണ് ഗുണിക്കേണ്ടത് അതാണ് നമുക്കിവിടെ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഗുണനഫലത്തിനകത്ത് പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലക്കങ്ങളുണ്ട്. അപ്പം നമ്മളിവിടെ ഗുണിക്കുന്ന രണ്ട് നമ്പറിലും കൂടെ പോയിന്റിന് ശേഷം നാല് അക്കങ്ങൾ വേണം. അപ്പം നമുക്കിവിടെ ഗുണിക്കേണ്ട നമ്പർ എന്ത് തന്നെയായിരിക്കും? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഗുണിക്കണം അമ്പത്താറായിരിക്കും. അപ്പോഴല്ലേ നമുക്ക് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കിട്ടുക. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഗുണിക്കണം അമ്പത്തി ആറ്. നമുക്ക് ഉത്തരം എന്ത് വേണം? ആറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല് വേണം. അപ്പം ഇനി ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം നാലക്കങ്ങൾ വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഒരു പോയിന്റ് ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിനകത്ത് പോയിന്റിന് ശേഷം രണ്ടെണ്ണം വേണ്ടേ? എന്നാലല്ലേ മൊത്തം നാലെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പം ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പം ഇത് തുടങ്ങുന്നത് തന്നെ പോയിന്റ് വെച്ചായതുകൊണ്ട് നമുക്കിവിടെ ഒരു സീറോ ഇട്ട് കൊടുക്കാം. അപ്പം പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് ഗുണിക്കണം പോയിന്റ് അഞ്ച് ആറ് ഗുണിച്ച് കഴിഞ്ഞാൽ ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല് കിട്ടും. ഇനി രണ്ടാമത്തത് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് ഈ ഒന്ന് കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് നാല് ഗുണിക്കണം, ഇവിടെ എത്ര എണ്ണായി? മൂന്നെണ്ണായില്ലേ? ഇനി ഒന്നും കൂടെ പോരെ നാലെണ്ണാകാൻ. അപ്പോൾ എന്ത് ചെയ്യുക? അഞ്ച് പോയിന്റ് ആറ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂന്ന് പ്ലസ് ഒന്ന് നാലായില്ലേ? അപ്പോൾ ഇവിടെ ഇത് രണ്ടും ഗുണിച്ചാൽ എന്ത് വരും? ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല്. ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം നാലക്കങ്ങളുണ്ട്, ഇവിടെയും പോയിന്റിന് ശേഷം നാലക്കമുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതേ മൂന്നാമത്തത് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് കൊടുക്കാം. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ പോയിന്റിന് ശേഷം ഒരക്കല്ലേ ഉള്ളത്. ഇനി നമുക്ക് എത്ര എണ്ണം വേണം? മൂന്നെണ്ണം വേണം. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നെണ്ണം വേണമെന്നുണ്ടെങ്കിൽ പോയിന്റ് കഴിഞ്ഞിട്ട് അഞ്ച് ആറിൽ രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? നമുക്കൊരു പൂജ്യം ഇട്ട് കൊടുത്തിട്ട് അഞ്ച് ആറ്. ഇപ്പം എത്ര എണ്ണമായി? ഇവിടെ മൂന്നെണ്ണം, ഇവിടെ ഒന്ന്, മൂന്ന് പ്ലസ് ഒന്ന് നാലെണ്ണായില്ലേ? അപ്പോൾ നമുക്ക് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ആറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല്. ഇവിടെ രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം നാലക്കങ്ങളുണ്ട്. അപ്പോൾ ഗുണനഫലത്തിനകത്തും പോയിന്റിന് ശേഷം നാലക്കങ്ങളുണ്ട്. ഇവിടെ നമുക്ക് തുടങ്ങുന്നത് പോയിന്റ് വെച്ചായതുകൊണ്ട് ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ ഇവിടെ തുടങ്ങുന്നത് പോയിന്റ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പോയിന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഗുണിക്കണം. ഇവിടെ നോക്കൂ, പോയിന്റിന് ശേഷം നാലക്കങ്ങളായി. അപ്പം ഇനി നമുക്ക് ഈ അമ്പത്താറിന് അങ്ങനെ എഴുതിയാൽ പോരെ? ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ എന്ത് വരും? ആറ് പോയിന്റ് ഒമ്പത് ഒന്ന് പൂജ്യം നാല്. ഇവിടെ നോക്കൂ, ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം നാലക്കങ്ങളാണുള്ളത്. ദേ ഇവിടെ നാലെണ്ണം, ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ ഗുണനഫലത്തിനകത്തും പോയിന്റിന് ശേഷം നാലക്കങ്ങളുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഗുണനഫലം തുല്യമായി കിട്ടുന്ന രീതിയിൽ നമ്മൾ എഴുതി. ഇനി രണ്ടാമത്തെ ചോദ്യം, ചുവടെയുള്ള ഗുണനഫലങ്ങളിൽ ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് നാല് ഗുണിക്കണം അഞ്ച് പോയിന്റ് ആറ് ഏഴ് എന്ന ഗുണനഫലം തന്നെ കിട്ടുന്നവ ഏതെല്ലാമാണ്? അപ്പൊ ഇവിടെ നമുക്ക് അഞ്ച് ഗുണനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഗുണിച്ചു കഴിഞ്ഞാൽ ഇത് ഗുണിച്ചാൽ കിട്ടുന്ന ഉത്തരം തന്നെ കിട്ടുന്നവ എത്ര എണ്ണാണ് നമുക്ക് കണ്ടുപിടിക്കണം. അതായത് ഏതൊക്കെയാണെന്ന് കാണണം. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഗുണനഫലം കിട്ടൂലേ? ഇതിന് തുല്യമായിട്ട് ഇവിടെ ഗുണനഫലങ്ങൾ വരുന്നത് ഏതിനൊക്കെയാണെന്ന് കാണാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് പോയിന്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഗുണിക്കണം അഞ്ഞൂറ്റി അറുപത്തേഴ്. ഇവിടെയുള്ള സംഖ്യകളൊക്കെ അതന്നെയാണല്ലേ? പോയിന്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഗുണിക്കണം അഞ്ഞൂറ്റി അറുപത്തേഴല്ലേ ഉണ്ടാകുക. അപ്പൊ നമുക്ക് ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ അക്കങ്ങൾ തുല്യമായിരിക്കും. ആ പോയിന്റ് എവിടെയാണ് എന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് തന്നിട്ടുള്ളത് ഇതാണ്. ഇതില് പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നെണ്ണം, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളും. അപ്പൊ ഇതിന്റെ ഗുണനഫലത്തില് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര അക്കങ്ങൾ ഉണ്ടാകും? മൂന്ന് പ്ലസ് രണ്ട് അഞ്ചെണ്ണം ഉണ്ടാകും. അഞ്ച് അക്കങ്ങൾ ഉണ്ടാകും പോയിന്റ് കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊക്കെ ഗുണിച്ചു കഴിഞ്ഞാൽ ആ കിട്ടുന്ന ഗുണനഫലത്തിലുള്ള അക്കങ്ങൾ തുല്യമായിരിക്കും, പോയിന്റിലുള്ള വ്യത്യാസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണനഫലത്തിൽ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങൾ ഉണ്ടാകും അത് നോക്കിയാൽ മതിയല്ലോ. അഞ്ചെണ്ണം ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന് തുല്യമാകൂലേ? അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ നോക്കുക, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ മൂന്നെണ്ണം. അപ്പോൾ രണ്ടും മൂന്നും കൂടെ കൂട്ടിയാൽ അഞ്ചെണ്ണം ഉണ്ടാകും. അതായത് പോയിന്റിന് ശേഷം അഞ്ചക്കങ്ങൾ ഉണ്ടാകും. ഇനി ഇതിലാണെന്നുണ്ടെങ്കിലോ ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ എത്ര എണ്ണം ഉണ്ടാകുക? പോയിന്റിന് ശേഷം മൂന്ന് അക്കങ്ങളല്ലേ ഉണ്ടാകുക. അപ്പോൾ ഇതിന് തുല്യമല്ല. പക്ഷെ ഇതിൻ്റെ ഗുണനഫലം എന്തായിരിക്കും? ഇതിന് തുല്യമായിരിക്കും. ഇനി അടുത്തത് ഇവിടെ നോക്കൂ, പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളും. അപ്പം നാല് പ്ലസ് രണ്ട് ആറെണ്ണം. അപ്പം ഇതിന് തുല്യമാകൂലല്ലോ. പോയിന്റ് കഴിഞ്ഞിട്ട് ആറ് അക്കങ്ങൾ ഉണ്ടാവും, ഇവിടെ അഞ്ചെണ്ണേ ഉണ്ടാവുള്ളൂ. ഇനി ഇത് നോക്കുക, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ഇവിടെ മൂന്നെണ്ണം, ഇവിടെ ഒന്ന്. മൂന്ന് പ്ലസ് ഒന്ന് നാല് അക്കങ്ങളാണ് പോയിന്റ് കഴിഞ്ഞിട്ടുണ്ടാകുക. അപ്പം ഇതിന് തുല്യമാകൂല. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ഒന്ന്, ഇവിടെയാണെന്നുണ്ടെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം, നാലും ഒന്നും അഞ്ച്. അപ്പോൾ ഇവിടെ നോക്കൂ, പോയിന്റിന് ശേഷം അഞ്ചക്കങ്ങൾ ഉണ്ടാകും. ഇതിന് തുല്യമാകുമല്ലോ. അപ്പോൾ ഒന്നാമത്തതും അഞ്ചാമത്തതും നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ ഗുണനഫലം ഇത് ഗുണിച്ചാൽ കിട്ടുന്ന അതേ ഗുണനഫലമായിരിക്കും കിട്ടുക. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ ഗുണനഫലവും ഏറ്റവും ചെറിയ ഗുണനഫലവും കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ അഞ്ച് ഗുണനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് അഞ്ചെണ്ണം നമുക്ക് ഗുണിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഗുണനഫലം കിട്ടൂലേ? അതിൽ ഏതാണ് വലുത് ഏതാണ് ചെറുത് അത് നമുക്ക് കാണണം. അപ്പൊ അതിൽ ഒന്നാമത്തത് ഇവിടെ നോക്കൂ, പോയിന്റ് ഒന്ന് ഒന്ന് ഗുണിക്കണം പോയിന്റ് ഒന്ന് ഒന്ന്. അതായത് ഇതിൽ പോയിന്റ് ഒന്നും ഇല്ലാതെ ഈ രണ്ട് സംഖ്യകളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഗുണിക്കണം പതിനൊന്ന് അല്ലേ? അപ്പൊ പതിനൊന്ന് ഗുണിക്കണം പതിനൊന്ന് നമ്മൾ ഗുണിച്ചാൽ എന്ത് വരും? ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്, ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്, ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്, ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്, കൂട്ടുക ഒന്ന് രണ്ട് ഒന്ന്, നൂറ്റി ഇരുപത്തൊന്ന് കിട്ടും. നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും. അതായത് ഈ രണ്ട് സംഖ്യകളും പോയിന്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ കിട്ടുന്ന ഗുണനഫലത്തിൽ ഇവിടെ രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ടോ അത്രയും അക്കങ്ങളുണ്ടാകൂലേ? അപ്പൊ ഇവിടെ നോക്കുക, എത്ര ഉണ്ട്? ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം. അപ്പൊ മൊത്തം നാലക്കങ്ങളുണ്ടാവും ഈ ഗുണനഫലത്തിനകത്ത്. അപ്പൊ ഇവിടെ എത്രണ്ണേ ഉള്ളൂ? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് അക്കങ്ങളേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തിട്ട് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ പോയിന്റ് പൂജ്യം ഒന്ന് രണ്ട് ഒന്നാണ് ഇത് രണ്ടും കൂടെ ഗുണിച്ചാൽ കിട്ടുക. ഇനി അടുത്തത് ഇവിടെ പോയിന്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ രണ്ട് സംഖ്യകളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഗുണിക്കണം പതിനൊന്ന്, പതിനൊന്ന് ഗുണിക്കണം പതിനൊന്ന് എന്ത് കിട്ടും? നൂറ്റി ഇരുപത്തി ഒന്ന്. ഇനി ഇവിടെ നോക്കൂ, ഇത് രണ്ടിലും കൂടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര അക്കങ്ങളുണ്ട്? ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അപ്പോൾ മൊത്തം രണ്ടെണ്ണം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഗുണനഫലത്തിനകത്ത് പോയിന്റിന് ശേഷം രണ്ടക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട്, ദേ ഇവിടെ വരും പോയിന്റ് ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് വരും.
ഇനി അടുത്തത്, ഇത് രണ്ടും പോയിന്റ് ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ രണ്ട് സംഖ്യകളും എന്തായിരിക്കും? നൂറ്റി ഒന്ന് ഗുണിക്കണം നൂറ്റി ഒന്ന്. അപ്പോൾ നമ്മൾ ഗുണിച്ച് നോക്കുക. നൂറ്റി ഒന്ന് ഗുണിക്കണം നൂറ്റി ഒന്ന്, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, ഒന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, പൂജ്യം ഇൻറ്റു ഒന്ന് പൂജ്യം, പൂജ്യം ഇൻറ്റു പൂജ്യം പൂജ്യം, പൂജ്യം ഇൻറ്റു ഒന്ന് പൂജ്യം. ഇനി അടുത്തത് ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, ഒന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. ഇനി കൂട്ടുക. ഇവിടെ ഒന്ന് വരും, ഇവിടെ പൂജ്യം, ഇവിടെ രണ്ട്, ഇവിടെ പൂജ്യം, ഒന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് രണ്ടും പോയിന്റ് ഇല്ലാതെ ഗുണിച്ച് കഴിഞ്ഞാൽ ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് കിട്ടും. ഇനി ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, അപ്പം മൊത്തം നാലെണ്ണം. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള ഉത്തരത്തിലും പോയിന്റിന് ശേഷം നാലക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പോൾ പോയിന്റ് ഇവിടെ വരും ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന്. ഇനി അടുത്തത് ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ പോയിന്റ് ഒഴിവാക്കിയിട്ട് രണ്ട് സംഖ്യകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഒന്ന് ഗുണിക്കണം പതിനൊന്ന്. അപ്പോൾ നമുക്ക് ഗുണിച്ച് നോക്കാം. നൂറ്റി ഒന്ന് ഗുണിക്കണം പതിനൊന്ന്, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, ഒന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. ഇനി വീണ്ടും ഈ ഒന്നിനെ നൂറ്റി ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒന്ന് പൂജ്യം ഒന്ന് കിട്ടും. ഇനി കൂട്ടുക, ഇവിടെ ഒന്ന് വരും, ഇവിടെ ഒന്ന് വരും, ഇവിടെ ഒന്ന് വരും, ഇവിടെ ഒന്ന്. അപ്പോൾ എന്ത് വരും? ഒന്ന് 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 ഒന്ന്, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വരും. ഇനി ഇതിൽ രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. ഇവിടെ മൂന്നെണ്ണം, ഇവിടെ ഒന്ന്, അപ്പം മൊത്തം നാലെണ്ണം. അപ്പം നമ്മുടെ ഉത്തരത്തിനകത്തും പോയിന്റ് കഴിഞ്ഞിട്ട് നാലക്കങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ദേ ഇവിടെയാണ് പോയിന്റ് വരിക. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റ് ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു സീറോ ഇട്ട് കൊടുക്കാം, ഇവിടെ വേണേലും ഒരു സീറോ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ഇവിടെ പോയിന്റ് ഒന്നും ഇല്ലാതെ രണ്ട് സംഖ്യകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഒന്ന് ഗുണിക്കണം നൂറ്റി ഒന്ന്. നമ്മളിവിടെ ഗുണിച്ചല്ലോ, നൂറ്റി ഒന്ന് ഗുണിക്കണം നൂറ്റി ഒന്ന് എത്ര വരും? ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന്. ഇനി ഇത് രണ്ടിലും കൂടെ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളുണ്ട് നോക്കുക. ഇവിടെ ഒന്ന്, ഇവിടെ മൂന്ന്. അപ്പം മൊത്തം നാലക്കങ്ങൾ വേണം പോയിന്റിന് ശേഷം ഈ ഉത്തരത്തിൽ. അപ്പോൾ ഇവിടെ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ദേ ഇവിടെയാണ് പോയിന്റ് വരിക, ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന്. ഇനി നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? ഏറ്റവും ചെറിയ ഗുണനഫലവും ഏറ്റവും വലിയ ഗുണനഫലവും കാണണ്ടേ? അതായത് ഏറ്റവും ചെറിയ ഗുണനഫലം അതേപോലെ ഏറ്റവും വലിയ ഗുണനഫലം ഈക്വൽ ടു ചെറുത് ഏതാണ്? ഇവിടെ നോക്കൂ, ചെറുത് എന്ന് പറയുമ്പോൾ പോയിന്റ് വെച്ച് തുടങ്ങണ രണ്ട് അക്കങ്ങളുണ്ട് ഇതിലല്ലേ, ബാക്കി മൂന്നും ഒന്നേ പോയിന്റ് ആണ്. അപ്പോൾ അതിനേക്കാളും എന്തായാലും ചെറുതാണ് ഇത് രണ്ടും.
ദേ ഇതും ഇതും. ഇനി ഇത് രണ്ടിലും ഏറ്റവും ചെറുത് ഏതാ നോക്കുക. ഇവിടെ നോക്കൂ, പോയിന്റ് കഴിഞ്ഞിട്ട് പൂജ്യമാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലോ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്നാണ്. അപ്പോൾ ഇതാകൂലേ ഏറ്റവും ചെറുത്? അതായത് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് രണ്ട് ഒന്നാണ് ഇതിലുള്ള ഏറ്റവും ചെറിയ ഗുണനഫലം. ഇനി വലുത് ഏതാന്ന് നോക്കുക. അപ്പോൾ ഇവിടെ ഒന്നേ പോയിന്റ് വെച്ച് തുടങ്ങുന്നത് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്. ഇത് മൂന്നും ഒന്നേ പോയിന്റ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒന്നാണ്, ഇവിടെ ഒന്നാണ്, ഇവിടെ ഒന്നാണ്. ഇനി പോയിന്റിന് ശേഷം ഏതക്കാ നോക്കുക. ഇവിടെ രണ്ടാണ്, ഇവിടെ പൂജ്യമാണ്, ഇവിടെ പൂജ്യമാണ്. അപ്പോൾ ഇത് ഇത് രണ്ടിനേക്കാളും വലുതാകൂലേ ഇത്? അതായത് ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന്. അപ്പോൾ ഏറ്റവും വലിയ ഗുണനഫലം ഏതാകും? ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന്.